പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണ്. പരസ്പരം കടന്നാക്രമിച്ചും വാഗ്ദാനങ്ങൾ നിരത്തിയും വോട്ട് തേടുകയാണ് സ്ഥാനാർത്ഥികൾ. യു ഡി എഫിനായി sitting M P V K Sreekandan Nair തന്നെ ഇക്കുറി ഇറങ്ങുന്നത്. മോദിയെയും ബി ജെ പിയും അതിരൂക്ഷമായി വിമർശിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രചരണം. ബി ജെ പി നൽകിയ പല വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് എത്തിയപ്പോൾ അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കാതിരുന്നത് അതുകൊണ്ടാണെന്നും ശ്രീകണ്ഠൻ പരിഹസിച്ചു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ വിദ്യാർത്ഥികളോട് വോട്ടഭ്യർത്ഥിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. ഇന്ധനവില കുറയ്ക്കൽ, പാചകവാതക വില നിയന്ത്രണം, കോച്ച് ഫാക്ടറി, തൊഴിലില്ലായ്മ പരിഹരിക്കൽ ഉൾപ്പെടെ ഒരു വിഷയത്തിലും പ്രധാനമന്ത്രി ഉറപ്പു പാലിച്ചിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ പാലക്കാട് സന്ദർശനം തെരഞ്ഞെടുപ്പിൽ ഓളം സൃഷ്ടിക്കില്ലെന്നും ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ വൻ പദ്ധതികൾ ജില്ലയിൽ നടപ്പാക്കുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വാഗ്ദാനം. ജയിച്ചാൽ പാലക്കാട് എയിംസും വ്യവസായ സ്ഥാപനവും യാഥാർത്ഥ്യമാക്കും. വലിയ വിജയപ്രതീക്ഷയുണ്ടെന്നും മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ കൃഷ്ണകുമാർ വ്യക്തമാക്കി. കൊങ്ങോട് മേഖലയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇടത് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പ്രചരണം നടത്തിയത്. വിജയരാഘവനിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് സി പി എം. ഇടത് കോട്ടയായ പാലക്കാട് കഴിഞ്ഞ തവണ അട്ടിമറി വിജയമായിരുന്നു വി കെ ശ്രീകണ്ഠൻ നേടിയത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമില്ലാതെ വോട്ടുകൾ ശ്രീകണ്ഠനിലേക്ക് ഒഴുകുകയായിരുന്നു. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് വോട്ടുകളായിരുന്നു ശ്രീകണ്ഠൻ നേടിയത്. സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന എം ബി രാജേഷിന് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകളാണ് ലഭിച്ചതും.